അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടെന്ന് മിനിങ്ങിട്ടുണ്ടോ എന്ന് ഡൗട്ട് അടിച്ചു. അല്ലെങ്കിൽ നോക്കിയപ്പോഴേ അതുവഴി പോണ പട്ടി പൂച്ച അതിനോട് പറയണം ഞാൻ എറണാകുളത്ത് പോകണം. അപ്പോഴേ അവന് ബോധരഹിതനാണെന്ന് എനിക്ക് മനസ്സിലായി.
എറണാകുളം പോവാ, ഞാൻ പോയിട്ട് വരാം. എറണാകുളം പോവാ, പോയിട്ട് വരട്ടെ. ഞാൻ എറണാകുളം പോവാ, ഞാൻ പോയിട്ട് വരട്ടെ. ഞാൻ എറണാകുളം പോവാ, ഷൂട്ടിന് പോവാണ്. ഞാൻ പോവാണ് ഗൈസ്, നേരെ എറണാകുളത്തോട്ട് പോവാ.
മെനഞ്ഞാന്ന് karthiksuryaയുടെ ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. വെള്ളം അടിച്ച് വ്ളോഗ് ചെയ്തതിന് അച്ഛന് കട്ട കലിപ്പെന്നും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിന്റെ ഉത്സവപ്പറമ്പിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു, അടിച്ചുപൊളി ഡാൻസും കാര്യങ്ങളും ഒക്കെ. അപ്പൊ ആൾക്കാരുടെ അടുത്ത് പുള്ളി എന്താണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത കുറച്ച് ഇതാണ്. കോപ്രായെന്നൊന്നും പറയണ്ട, അറിയാലോ അദ്ദേഹം എല്ലാ കാര്യങ്ങളും വ്ളോഗിൽ ഉൾപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്. കാരണം തൊലിക്കട്ടി എന്ന് പറഞ്ഞ കാര്യം ഇതൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ചെയ്യുമോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോയ പല കാര്യങ്ങളും ഉണ്ട്. ഞാൻ അദ്ദേഹത്തിനെ ഫസ്റ്റ് ടൈം കാണുന്നത് ഈ കൊച്ചിയിൽ വെച്ചിട്ടുള്ള ഒരു വീഡിയോയിലായിരുന്നു, മറൈൻ ഡ്രൈവ് വെച്ചിട്ടുള്ള. ഓക്കെ, പക്ഷെ അതിനു മുമ്പ് ഞാൻ കാണാൻ തുടങ്ങിയ ഒരു വ്യക്തി സഞ്ജു ടെക്കിയുടെയാണ്. സഞ്ജു ടെക്കി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും വിമർശിച്ചും ഒക്കെ ഞാൻ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് റിയാക്ട് ചെയ്യുന്ന വീഡിയോയും സഞ്ജു ടെക്കിയുടെ തന്നെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് karthiksuryaയുടെ വീഡിയോയിലോട്ട് വരാം. എനിക്ക് എന്താ പറയണ്ട, ആ അച്ഛൻ എന്നിട്ട് ഈ മകനെ കുറച്ച് ഉപദേശിക്കുന്നുണ്ട്, അതിലോട്ട് പോവാം. എന്താ സംഭവം എന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ഉത്സവപ്പറമ്പിലെ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവർക്കൊന്ന് സബ് ചെയ്യാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയുക. ഓക്കെ, എന്തായാലും ഇതുപോലെ ഒരു അച്ഛനെ കിട്ടിയത് ആ ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെ പറയാം. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം.
അറിയില്ലാതെ ഞാൻ എൻ്റെ ഓഡിയൻസിനെല്ലാം കാണിച്ചു കൊടുക്കാടാ. ഒന്നുകിൽ അവരെന്നെ ജഡ്ജ് ചെയ്യും, അല്ലെങ്കിൽ അവരെന്റെ കൂടെ കാണും.
എന്താ തന്റെ നാക്ക് കുഴഞ്ഞിരിക്കുന്നേ?
മദ്യപിക്കുവോ?
കൊള്ള രണ്ട് ഗ്ലാസ് അച്ചാറും കൂടെ.
ആരാ ഇത്?
ഇവനിത് ഓവറാക്കും ഓവറാക്കും.
ഈ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ചെയ്തതിൻ്റെ ഇടയ്ക്ക് പുള്ളി ഞാൻ എറണാകുളത്ത് പോവാണ് കേട്ടോ, എറണാകുളത്ത് പോവാന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം വീട്ടിലോട്ട് ഇങ്ങനെ വരുമ്പോൾ അച്ഛൻ കുറച്ച് കാര്യം പറയുന്നുണ്ട്. സത്യം പറയാലോ, നല്ല വൈബ് അച്ഛൻ, പുള്ളി വേറെ ലെവലെന്ന് തന്നെ പറയാം. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
അച്ഛാ വിശേഷം?
വിശേഷം നീ തുടർച്ചയായിട്ട് 3 വീഡിയോ വെള്ളം അടിച്ചോണ്ടുള്ള കലാപരിപാടികൾ
ആ അച്ഛാ, അത് വെള്ളം അടിച്ചിട്ടുണ്ടോ അതിനകത്ത് ഇല്ലല്ലോ.
വേണ്ടല്ലോ, കാണുന്നവർ മണ്ടന്മാരൊന്നുമല്ലല്ലോ.
അതെ അതെ.
ഒരുത്തന്റെ പിന്നെ ഒരു സ്ഥായിയായ ഭാവവും അതിന് വിഭിന്നമായിട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാം. ജനങ്ങളൊന്നും മണ്ടന്മാരൊന്നുമല്ല.
അല്ലല്ലല്ല
നീ അവിടെ ക്ഷേത്രത്തിൽ പോകുന്നതിന് വേണ്ടിയാണ്.
അച്ഛാ, ക്ഷേത്രത്തിൽ അന്ന് കയറിയില്ല ഞാൻ.
ആ നീ പിന്നെ ഘോഷയാത്ര നടന്നപ്പോൾ അതിനിടയിൽ കിടന്ന് വരവുകയും ചുമ്മാ നാട്ടുകാരൊക്കെ പറയും ഞാൻ എറണാകുളത്ത്, ഞാൻ എറണാകുളത്ത്. അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടെന്ന് മിനിങ്ങിട്ടുണ്ടോ എന്ന് ഡൗട്ട് അടിച്ചു. അല്ലെങ്കിൽ നോക്കിയപ്പോഴേ അതുവഴി പോണ പട്ടി പൂച്ച അതിനോട് പറയണം ഞാൻ എറണാകുളത്ത് പോകണം. അപ്പോഴേ അവന് ബോധരഹിതനാണെന്ന് എനിക്ക് മനസ്സിലായി. നീ ഒരു കാര്യം മനസ്സിലാക്കണം.
അതെനിക്ക് സ്നേഹം കൂടി പോയതാണ് അച്ഛാ.
അല്ല, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ മാത്രം
അതായത് അവിടെ കാണുന്ന പട്ടിയും പൂച്ചയൊക്കെ സത്യം പറഞ്ഞാൽ അവിടുത്തെ സ്ത്രീകളെയാണ് കേട്ടോ. അവർ കേൾക്കരുത് അച്ഛാ, ഞാൻ ആ വീഡിയോ കൂടെ ഒന്ന് വെച്ച് തരാം. എന്നാലും
എറണാകുളം പോവാ. ഞാൻ പോയിട്ട് വരാം. എറണാകുളം പോവാ. പോയിട്ട് വരട്ടെ. ഞാൻ എറണാകുളം പോവാ. ഞാൻ പോയിട്ട് വരട്ടെ. ഞാൻ എറണാകുളം പോവാ. ഷൂട്ടിന് പോവാണ്. ഞാൻ പോവാണ് ഗൈസ്, നേരെ എറണാകുളത്തോട്ട് പോവാ.
ഈ ട്രോള് ഈ ആന്റിമാരൊക്കെ കണ്ട അപ്പാപ്പന്റെ കാര്യത്തിൽ ഒരു തീരുമാനം, സോറി അച്ഛൻ്റെ കാര്യം, അപ്പാപ്പനായാലും അച്ഛനായാലും കുഴപ്പമില്ല, നമ്മൾ ആ വ്യക്തിനെ ബഹുമാനിച്ചല്ലേ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് അദ്ദേഹം പറയുന്നത് കറക്റ്റായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അല്ല ബുദ്ധിമാൻ, മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
അച്ഛാ അങ്ങനെ ഒരിക്കലും ഞാൻ ആരും അച്ഛാ ഓടിക്കളയല്ലേ. ആ അങ്ങനെ ഞാൻ ഒരിക്കലും ആരെയും അങ്ങനെ പറഞ്ഞു പറ്റിച്ചിട്ടില്ല
എടാ, മറ്റുള്ളവരെ ഹർട്ട് ചെയ്യരുത്. നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അച്ഛാ. ഞാൻ
അപ്പൊ നിന്നിൽ നിന്ന് വലിയ പ്രതീക്ഷയൊന്നും നിന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല.
അച്ഛാ
ഒരു ചെറിയ പ്രതീക്ഷയൊക്കെ നിങ്ങൾ കാണും. കാര്യം ഇനി മാന്യമായിട്ട് മറ്റുള്ളവരോട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ അറിയപ്പെടുന്നതാണ് ഞങ്ങൾ രക്ഷകർത്താക്കളാകുക. അതിന് പകരം നീ അവിടെ നിന്നുകൊണ്ട് മോളി എല്ലാവരോടും സ്നേഹം. അതായത് എനിക്ക് നമ്മളോട് ജോലി ചെയ്യാൻ വരുന്ന ഒരു അമ്പി എന്ന് പറഞ്ഞവരുണ്ട്, ശ്രീനാരായണപുരത്ത്.
അതാ അമ്പി അമ്പി എന്തിനാ ഇവിടെ ജോലി ചെയ്യാൻ പറഞ്ഞത്?
അമ്പി ഇവിടെ വന്നിട്ട് ഞാൻ അമ്പിയെ കാണുന്നതിന് വേണ്ടി ഞങ്ങൾ എന്ന് ഏതോ ഒരു ഉത്സവ ആഘോഷത്തിന് ഞാൻ അവിടെ പോയിരുന്നു. ചെന്നുടനെ അമ്പി എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഞാൻ പറഞ്ഞു, അമ്പി എനിക്ക് ഒരെണ്ണം മതി. അമ്പി വിടൂല. അമ്പി ഉമ്മ വയ്പ്പിന്റെ ഒരു പ്രളയം തന്നെയായിരുന്നു. അല്ല, അറിയായിട്ട് കുറച്ച് എനിക്ക് പറഞ്ഞ ബാക്കി നീ എനിക്ക് കൊടുത്തേക്കാം. അത് ഞാൻ നോക്കിയപ്പോൾ കാണുന്നത് എന്താണ്, അനിയെ പിടിച്ച് ഉമ്മ വയ്ക്കുന്നു. അവസാനം ചോദിച്ചപ്പോഴാണ് ചന്ദ്രൻ ടീം പറഞ്ഞത്, സാറേ ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്, ഒന്ന് മിനി കഴിഞ്ഞാൽ അവൻ ആൾക്കാരെയൊക്കെ പിടിച്ച് ഉമ്മ വയ്ക്കും, പെണ്ണുങ്ങളെ പിടിച്ച് ഉമ്മ വയ്ക്കാത്ത അവന്റെ തടിക്ക് കുഴപ്പമില്ലാത്തത് നന്നായി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ
അമ്പി മാത്രമല്ല, നമ്മുടെ ഏരിയയിലും കുറച്ച് ചേട്ടന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലാണ് അടിച്ചു കഴിഞ്ഞാൽ ബാടാ ഡാൻസ് കളിക്കാം, അല്ലെങ്കിൽ ബാടാ അങ്ങനെ വൈബുള്ള കുറച്ച് ടീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാ ഡാൻസ് കളിക്കുക, അല്ലെങ്കിൽ ഇത് ചെയ്യും മറ്റേയാണ്, അല്ലെങ്കിൽ ഉമ്മ കൊടുപ്പ് കെട്ടിപ്പെടുത്തും ചച്ചു ചച്ചു ഇങ്ങനെയൊക്കെ കുറേ ടീംസുകളുണ്ട്. അത് സത്യം പറഞ്ഞാൽ മലയാളികളുടെ എല്ലാ സ്ഥലത്തും കാണും, ഏത് ജില്ലയിലും ഏത് പ്രദേശത്തും കാണുന്ന ഒരു കാര്യങ്ങളെ അത്.
എന്തിനാടാ ഈ ദുരന്തം നീ എന്തിനായിരിക്കണം?
അച്ഛാ അച്ഛാ ഞാൻ ഭയങ്കര അച്ഛാ ന്യായീകരിക്കുന്നതല്ല.
അത് ഞാൻ അംഗീകരിക്കില്ല.
അച്ഛാ ഒരു സെക്കൻഡ് ഇങ്ങോട്ട് ലൈറ്റ് അവിടെ നിന്ന് ലൈറ്റൊക്കെ പിടിച്ചിട്ട് സുഹൃത്തുക്കളെ. അച്ഛാ ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ വരും, ഞാൻ ഭയങ്കര സ്ട്രെയിറ്റ് ആണ്, ഞാൻ ഭയങ്കര നന്മ മാത്രം വെച്ചിട്ട് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് പോകുന്ന ഒരു മനുഷ്യനായിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സൈഡ് കൂടെ ഉണ്ട്, ഞാൻ പെർഫെക്റ്റ് അല്ല എന്നും കൂടെ അവർക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഉണ്ടല്ലോ അച്ഛാ, അച്ഛന് മനസ്സിലാവാത്തോണ്ടാണ്. കാരണം അല്ല അതല്ല ഞാൻ ഉദ്ദേശിച്ചത് അച്ഛാ, ഞാൻ അത് അങ്ങനെ ഒരു സൈഡ് കൂടെ ഉണ്ട് എന്ന് ഞാൻ സത്യം പറഞ്ഞ കമന്റ് വന്നപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലാവും.
എനിക്കൊന്നും മനസ്സിലാവില്ല, ഞാൻ കൊച്ചുകുട്ടിയല്ലേ, എനിക്കൊന്നും മനസ്സിലാവില്ല. അല്ലല്ല, കമന്റ് വരുന്നില്ല. ഇവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, സ്കൂൾ വെള്ളമാണ് പോകുമ്പോൾ അളിയാ ആളും പേരും നോക്കുന്നുണ്ട്, എല്ലാവരും അളിയാന്ന സംഭവം.
അതാരാ?
എടാ, ഞങ്ങൾക്ക് രക്ഷകർത്താക്കൾക്ക് അവരവരുടെ എല്ലാ രക്ഷകർത്താക്കൾക്കും പൊതുവെ അവരുടെ കുഞ്ഞുങ്ങൾ അന്തസ്സായി പെരുമാറുന്നവരും സമൂഹത്തിൽ മാന്യത ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ.
ആ
അപ്പൊ അതിൽ നിന്ന് വിഭിന്നമായിട്ട് എന്റെ ജീവിതം പച്ചയായ ജീവിതം ഞാൻ എടുത്തിട്ടിരിക്കുന്നു, നിങ്ങളെല്ലാവരും കണ്ട മനസ്സിലായിക്കോളൂ എന്ന് പറയുമ്പോൾ അതൊരു വിഡിത്തമായിട്ടേ കണക്കാക്കും. ഞാൻ ഒരു കാരണവശാലും ഈ തരത്തിലുള്ള പെരുമാറ്റം അംഗീകരിക്കുന്ന വിഷയമേ ഇല്ല. മനസ്സിലായില്ലേ?
മനസ്സിലായി. ഇന്നാണ് സുഹൃത്തുക്കളെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ കാല് കുത്തുന്നത്. അല്ല സന്ദീപ് സാധാരണ രാവിലെ ഇങ്ങോട്ട് വരുന്നതാണ്, അവരെ കാണാൻ.
ഞാൻ അവനെ നോക്കിക്കൊണ്ടിരിക്കുക.
സോഷ്യൽ മീഡിയയില ഇപ്പം നമ്മൾ വ്ളോഗ് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ വെറൈറ്റി ആയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, നമുക്ക് ചില ആൾക്കാരൊക്കെ ഉണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ നെഗ് വരാതിരിക്കാൻ വേണ്ടി മാത്രം ചെയ്തു പോകുന്ന ചില കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്. കാരണം അവർക്ക് നെഗ് വരരുത്, അഥവാ അവർക്ക് വരുവാണെങ്കിൽ നൈസായിട്ട് സ്കിപ്പ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഓക്കെ, നമ്മളിപ്പം വീഡിയോ ഇടുന്നുണ്ട്, വ്ളോഗ് ഇടുന്നുണ്ട്, ഓക്കെ, നമ്മുടെ റിയൽ ക്യാരക്ടർ എന്താണ്, നമ്മൾ എങ്ങനത്തെ ടീമാണ്, അങ്ങനെ കാണിക്കാൻ വേണ്ടി ചില ആൾക്കാരുണ്ട്. ഇപ്പോൾ ചേട്ടൻ കാണിച്ചത് ഓക്കെ, ചേട്ടൻ്റെ ഫാൻസുകാർക്ക് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു പേരൻസ് എന്ന് പറയുന്നത് ഇപ്പം അച്ഛനായാലും ഇപ്പം ഞാൻ ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ അത് നാണക്കേട് തന്നെയാണ്. ഇപ്പം ചെറുപ്പക്കാർക്ക് കാര്യം കത്തും, അവർ വീഡിയോ കാണുന്നുണ്ട്. പക്ഷെ പ്രായം ചെന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവത്തില്ല. അവരപ്പം ഇങ്ങനെ പറയും, എൻ്റെ ഒരു ഡാനി, അപ്പം അമ്പിളിയുടെ മോനെന്നാണ് പറയുന്നത്. നമ്മുടെ ഒരു ബിന്ദുവാണ് ഇവിടെ അമ്പിളി എന്നറിയപ്പെടുന്നത്. അമ്പിളിയുടെ മോനാ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, ആ ചെറുക്കനെ അങ്ങോട്ട് ശരിയല്ല, ഇങ്ങനെ അല്ലായിരുന്നല്ലോ അവനെ കണ്ടേ. എന്നെ പീലി എന്നാണ് വിളിക്കുന്നത്, ഡാനി എന്നാണ്, Dany Sathyan എന്നാണ് നിങ്ങളുടെ യൂട്യൂബ് പേരെങ്കിലും എൻ്റെ ഒറിജിനൽ പേരെങ്കിലും എന്നെ പീലി എന്നാണ് വിളിക്കുന്നത്. പീലി ശരിയല്ല, അവൻ വന്ന് വന്ന് ഭയങ്കര ഇതാണ്, അങ്ങനെ നാട്ടുകാർ പറയത്തുള്ളൂ. പക്ഷെ അത് ഓക്കെ, നമ്മുടെ പിള്ളേർക്ക് വൈബ്, പിള്ളേർക്കും കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിലും വീട്ടുകാർക്ക് പറ്റത്തില്ല. ബന്ധുക്കാർക്ക് അവർ പറയും കുടുംബത്തിൻ്റെ മാനം കളയാൻ വേണ്ടി ഇതുപോലെ ചെറിയ അണ്ണന്മാരൊക്കെ വന്നിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ഒരച്ഛനെന്ന നിലയിൽ അദ്ദേഹം പറയുന്നത് 100% അംഗീകരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഇത് പടം പിടിച്ചത് അല്ലേ?
സൂത്തന്റെ മേളിൽ കിടപ്പുണ്ട് അച്ഛാ, സൂത്തന്റെ മേളിലുണ്ട്.
അത് ഞാൻ അവിടെ കിടന്ന് കിടക്കട്ടെ, അവന് വേണം ഇങ്ങോട്ട് വരട്ടെ. നീ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം, ഇത് വീഡിയോ കാണുന്ന ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ
അച്ഛാ, കുഞ്ഞുങ്ങൾക്ക് ഇത് മനസ്സിലാവൂല ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴല്ലാണ്ട്.
അതെ പറഞ്ഞു കൊടുക്കേണ്ടി വരും.
അല്ല, അങ്ങനെ അല്ല,
കാർത്തികേട്ടൻ അടിച്ച് പിമ്പിരിയായി ഇങ്ങനെ റോഡെ ഇങ്ങനെ പാട്ടും പാടി നടക്കുകയാണ്. നിനക്ക് ഉളുപ്പെന്ന് പറഞ്ഞില്ലേടേ?
അതുണ്ടായിരുന്ന ഇവിടെ വരെ എത്തൂലായിരുന്നു.
അതുകൊണ്ട് അതിനെ വിറ്റ് കാശാക്കുകയാണ്.
അല്ല അല്ല, ഞാൻ പറഞ്ഞതാണ്.
എന്തായാലും ഒരു കാര്യം ഞങ്ങൾ പറയാം,
സത്യം ഉളുപ്പെന്ന് പറയുന്ന കാര്യം ഈ പുള്ളിക്കില്ല. കാരണം എല്ലാം ഭയങ്കര ഇതാണ്. സത്യം പറയാലോ, പുള്ളി അച്ചീവ് ചെയ്തതും എല്ലാ കാര്യമാണെങ്കിലും നമുക്ക് ഈ തൊലിക്കട്ടി എന്ന് പറഞ്ഞ സാധനമുണ്ട്. ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അയ്യോ ഇങ്ങനെയൊക്കെ ചെയ്യും. സത്യം പറയാലോ, ഞാനതിനെക്കുറിച്ച് കൂടുതൽ വർണ്ണിക്കുന്നില്ല. നമ്മൾ ഇഷ്ടപ്പെട്ടു ആ ചില കാര്യങ്ങളാണെങ്കിലും ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലാണെങ്കിലും വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പുള്ളി കാണിക്കുമ്പോഴാണെങ്കിൽ പോലും എന്താ പറയണ്ടേ, ഇതൊക്കെ ആരെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് പോലും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, ഒരു നല്ല ലെവലിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി എത്തി, ലൈഫൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഓരോ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ പുള്ളി ഓരോന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കേണ്ടിയും വരും.
ഇത്തരത്തിലുള്ള എന്റെ പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. എനിക്കത് ഇഷ്ടമല്ല. എനിക്കല്ല, നിന്നെ സ്നേഹിക്കുന്ന ആർക്കും ഇത് ഇഷ്ടപ്പെടില്ല.
മനസ്സിലായി മനസ്സിലായി.
ഇനി മേലെ ആവർത്തിക്കരുത്.
ഞാൻ കള്ളം പറയില്ല.
കള്ളം പറഞ്ഞാൽ നീ വീട്ടിൽ വെളിയിലാവും.
അല്ല, അതല്ല, ഞാൻ കള്ളം പറയില്ല. ഞാൻ പണ്ടൊന്നും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ ബ്ലോഗ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് എനിക്ക് അങ്ങനെ കാണിക്കണം, അങ്ങനെ ഒരു ഇതുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
എടാ, മറ്റുള്ള മുമ്പിൽ എനിക്ക് ഇങ്ങനെ ഒരു വശവും കൂടെ ഉണ്ടെന്ന് കാണിക്കുന്ന നീ എന്തൊരു മണ്ടനാണ്.
ഇതാണ് എനിക്ക് എപ്പോഴും പറ്റുന്ന പ്രശ്നങ്ങളിലൊന്ന്.
മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെയും കൂടെ ആണെന്ന് ചൂണ്ടിക്കാണിക്കുന്നത് നീ ഒരു പരമ വിഡ്ഢിയാണെന്ന് ഞാൻ പറയുള്ളൂ. എല്ലാം ആവശ്യത്തിനൊക്കെ കൊള്ളാം, പക്ഷെ ഓവറാവരുത്. ഇന്നലെ അത് കാണിച്ച ഈ 3 വീഡിയോ നീ കാണിച്ചത് ഓവറാണ്, മനസ്സിലായില്ലേ? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഈ നാട്ടുകാർ പറയുന്നിട്ടില്ലേ, ഈ വെള്ളം അടിച്ച വയറ്റി കിടക്കണം, നാട്ടുകാരുടെ പുറത്ത് കൊണ്ട് കുതിര. അമ്മായിമാരുടെ എന്തൊരു ഒലിപ്പീരായിരുന്നു
അച്ഛാ, അല്ലെങ്കിൽ ഞാൻ എല്ലാവരും സ്നേഹമായിട്ടല്ലേ പെരുമാറുന്നത്. അച്ഛാ, അത് പറയണം.
ആണ്. പക്ഷെ ഇതിന്റെ ഒലിപ്പീരിന്റെ അളവൊന്ന് കൂടി.
ആ
എടാ, എല്ലാം ഒരു ലിമിറ്റിനുള്ളിൽ നിൽക്കും, മനസ്സിലായില്ലേ?
അമ്മ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന.
ഇല്ലില്ല, അച്ഛന്റെ വായിരിക്കണ കൊള്ളത്തിന് ഞാനല്ലേ കേട്ടോ.
നാട്ടുകാർ മൊത്തം എന്റെ ഫ്രണ്ട്സ് ആ ഏരിയയിലുള്ള ആൾക്കാരെല്ലാം വിളിച്ച് പറയാണ്, കാർത്തിക് നല്ല ഫോമിലായിരുന്നല്ലോ സുരേഷ്. ഞാൻ പറയും എന്ത് ഫോം? അവൻ നന്നായിട്ട് മിനുങ്ങിയിട്ടുണ്ട്.
അച്ഛന് ഓരോ ഫോൺ വരുമ്പോഴും അച്ഛൻ ഓരോ പ്രാവശ്യം എൻ്റെ അടുത്ത് വരും. ബാക്കി പറയണ്ട.
അല്ല, ഒരു പെൺകുട്ടിയെ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം നിന്റെ ഭാഗത്തുണ്ടാവരുത്. നീ എന്ത് ജസ്റ്റിഫിക്കേഷൻ നടത്തിയിരുന്നാലും അതിന് നീ ഇപ്പൊ കാണിച്ചതിന് പരിഹാരമാവില്ല. മേലാവർത്തിക്കരുത്. ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചോളാം. എനിക്ക് ആരുടെ മുമ്പിൽ തലവനിക്കാൻ പറ്റില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നത്.
വീഡിയോയിൽ ഇനി ഇങ്ങനെയുള്ള ഒരു ആക്ടിവിറ്റി ഞാൻ കവർ ചെയ്യൂല.
മീഡിയയിലെ ആക്ടിവിറ്റി അല്ല, ജീവിതത്തിൽ അത് കൊണ്ടു നടക്കാൻ പാടില്ല. അത് എടാ, ചില ഒക്കേഷൻസിലൊക്കെ മേലിൽ ഇത്തരത്തിലുള്ള നിന്റെ പ്രവർത്തനങ്ങൾ പാടില്ല.
ഒക്കേഷൻസ് അത്രേ ഉള്ളൂ, അതിൽ കൂടുതൽ ഞാൻ പോകാറില്ല അച്ഛാ.
അത് നിർത്തിക്കൊള്ളണം നീ. അത്.
എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഭയങ്കര വിഷമമുണ്ടായി എനിക്ക്.
മനസ്സിലായി.
പണ്ട് സതി എന്നോട് ചോദിച്ച ചോദ്യം എന്താ അറിയാം?
വല്യച്ഛ?
അല്ല, എന്റെ കൂടെ പഠിച്ച സതി എന്ന് പറഞ്ഞത് എന്താണ് പറഞ്ഞത്?
ആ മാമി, ആ. സുരേഷിന്റെ മോനല്ലേ എന്ന്.
അത് മാത്രമല്ല പറഞ്ഞത്.
പിന്നെ എന്നെന്താണ് എനിക്ക് ഓർമ്മയില്ല സാർ, പറഞ്ഞു.
സൈലന്റ് ആയ
സുരേഷിന് ഇത് വയലന്റ് ആയ മോനെ അങ്ങനെ വന്നത്. അത് സത്യമാണ്. എങ്ങനെയാ ഇത്ര വയലന്റ് ആയത്?
അല്ല, അത് നീ സ്വന്തമായിട്ട് വയലന്റ്.
സൈലന്റ് ആയ സുരേഷിന്റെ വയലന്റ് ആയ മോനെ. ചിരിക്കാനുണ്ട് സത്യം പറഞ്ഞാൽ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു പെൺകുട്ടിയുടെ കാര്യം പറയേണ്ട, ഒരു പെൺകുട്ടി കാത്തിരിപ്പുണ്ട് നാണക്കേടല്ലേ. ശരിയാണ്, ചിലപ്പോൾ അവരുടെ ബന്ധുക്കാർ, പെൺകുട്ടിക്കും വീട്ടുകാർക്കൊക്കെ കാര്യങ്ങൾ അറിയാം, ബന്ധുക്കാർ കുറേ ആൾക്കാരുണ്ട്. അതിൽ അവൻ അങ്ങനെ നടക്കുന്നവനാണ് ഇങ്ങനെ നടക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ളവൻ്റെ മനസ്സ് വരെ മനസ്സ് എന്താ പറയണ്ടേ മടിപ്പിക്കുന്ന പറയുന്ന കുറേ ടീംസുകളുണ്ട്. അങ്ങനെ കുറേ ടീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye, love you.